പഠിപ്പിക്കുന്നത് എന്ന് ഏതാണ്ട് ജനങ്ങൾക്ക് വെളിവ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ അതൊന്നും നടക്കില്ല. പക്ഷേ അവരെ പഠിപ്പിക്കാൻ ശ്രമിക്കും. കേരളത്തിലെ ഏറ്റവും വലിയ മദ്രസ സംവിധാനങ്ങളുള്ളത് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലാണ്. സുന്നി വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ വിപുലമായി തന്നെ മദ്രസ വിദ്യാഭ്യാസം പുരോഗമിക്കുന്നുണ്ട്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് സുന്നി വിദ്യാഭ്യാസ ബോർഡ് മാത്രമേ ഉള്ളൂ. അവിടെ ദക്ഷിണയും മറ്റതും ഒന്നുമില്ല. വെറും സുന്നി മദ്രസ വിദ്യാഭ്യാസ ബോർഡിലാണ് നമ്മൾ എല്ലാവരും പഠിച്ചത്. അന്ന് ഇവർ രണ്ടായിട്ട് പിളർന്നിട്ടില്ല. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്, അതിന്റെ ഒരു നിർവാഹക സമിതി ഉണ്ട്. അതിന്റെ യോഗം പുതിയതായി 8 മദ്രസകൾക്ക് കൂടി അംഗീകാരം നൽകിയിട്ടുണ്ട്. അങ്ങനെ പതിനായിരക്കണക്കിനു മദ്രസകൾ സമസ്തയുടെ കീഴിൽ ഇന്നീ കേരളക്കരയിലുണ്ട്. എമ്പാടും മദ്രസകൾ. മറ്റു മദ്രസ ബോർഡുകളുടെ കീഴിലെ മദ്രസകളുടെ കണക്കുകൾ പരിശോധിച്ചാൽ കേരളത്തിൽ 20,000-ന് മുകളിൽ മദ്രസകൾ പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ മദ്രസ വിദ്യാഭ്യാസ ബോർഡുകളാണ് അതൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡുകളെ നമ്മളൊന്ന് തിരിച്ചറിയണം. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് സുന്നിയുടെയാണ്. സുന്നി വിദ്യാഭ്യാസ ബോർഡ് ഓഫ് ഇന്ത്യ സുന്നിയുടെയാണ്. കേരള സംസ്ഥാന മത വിദ്യാഭ്യാസ ബോർഡ് സുന്നിയുടെയാണ്. ദക്ഷിണ കേരള മദ്രസ ബോർഡ് സുന്നി. പിന്നെ മജ്ലിസു തഅലീമുൽ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമിയുടെ, വിസ്ഡം എഡ്യൂക്കേഷണൽ ബോർഡ് മുജാഹിദിന്റെ, കേരള നദ്വത്തുൽ മുജാഹിദീൻ വിദ്യാഭ്യാസ ബോർഡ് മുജാഹിദിന്റെ, Council for Islamic Education and Research മുജാഹിദിന്റെ. പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് വാദപ്രതിവാദങ്ങൾ ഇടയാക്കുന്ന കാര്യമാണ് മദ്രസ അധ്യാപകർക്ക് സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങളെ കുറിച്ച്. മഹല്ല് കമ്മിറ്റികൾ മദ്രസ അധ്യാപകർക്ക് ശമ്പളം നൽകുന്നുണ്ട്. ശമ്പളവും പെൻഷനും നൽകാൻ സർക്കാർ ഖജനാവിൽ നിന്ന് കോടികൾ ചെലവഴിക്കുന്നു എന്നത് നമുക്കറിയുന്ന സത്യമാണ്. മദ്രസ അധ്യാപകർക്ക് ശമ്പളം നൽകുന്നത് അതാത് മദ്രസ കമ്മിറ്റികൾ നൽകേണ്ടതാണ്. സർക്കാർ ഖജനാവിൽ നിന്ന് ഇതിനായി പണം ചിലവഴിക്കുന്നുണ്ട് എന്ന് നിയമസഭയിൽ തന്നെ നമ്മൾ കണ്ടതാണ്. KT ജലീലിന്റെ അടക്കം കോട്ടുകൾ നമ്മൾ കേട്ടതാണ്. പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ട്. ഇവർക്ക് പെൻഷൻ കൊടുക്കാൻ വേണ്ടി മദ്രസ അധ്യാപക ക്ഷേമനിധി ബോർഡുമുണ്ട്. 2019-ലാണ് അത് രൂപീകരിക്കപ്പെട്ടത്. മറ്റെല്ലാ ക്ഷേമനിധി പെൻഷനും നൽകുന്നത് പോലെ തന്നെ വിരമിച്ച മദ്രസ അധ്യാപകർക്കുള്ള പെൻഷനും ഈ സംഘടന നൽകുന്നുണ്ട്. സംസ്ഥാനത്തെ മദ്രസ അധ്യാപക ബോർഡിൽ 22,500-ന് മുകളിൽ അധ്യാപകർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവർക്കുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നുണ്ട് സർക്കാർ, ക്ഷേമനിധി നൽകുന്നുണ്ട്. 2 ലക്ഷത്തോളം വരുന്ന മദ്രസ അധ്യാപകർക്ക് പെൻഷനും ശമ്പളവും നൽകി. മതപഠനത്തിന്റെ പേരിൽ കോടികളാണ് സർക്കാർ ഖജനാവിൽ നിന്നും ചോർത്തി കൊടുക്കുന്നത്. പാലോളി കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ടിലെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ മദ്രസ അധ്യാപകർക്ക് ക്ഷേമനിധി 2010-ൽ നിലവിൽ വരുന്നത്. മദ്രസ അധ്യാപക ക്ഷേമനിധി ബോർഡ് നിലവിൽ വന്ന് ഏകദേശം ഒരു വർഷത്തിനകത്ത് പുതിയതായി 6000-ത്തോളം ആളുകളാണ് ഇതിനകത്ത് അംഗങ്ങളാകുന്നത്. 65 വയസ്സ് പൂർത്തിയായ ആളുകൾ അംഗത്വം എടുക്കണം. 5 വർഷം കഴിഞ്ഞവര് മദ്രസ പഠിപ്പിച്ചിട്ട്. നിലവില് 1000 രൂപ പെൻഷനുണ്ട്. പുതിയ സ്കീം പ്രകാരം 2020 ഏപ്രിൽ മുതൽ പെൻഷൻ പ്രായം 60 വയസ്സാക്കി കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിലും തുക പെൻഷൻ കുറഞ്ഞത് 1500 ഉണ്ട്. 7500 രൂപ കൂടിയ തുകയുണ്ട്. നിലവില് 230 പേർക്കാണ് ഈ പെൻഷൻ പദ്ധതിക്ക് പുറമെ വ്യത്യസ്തമായ ആനുകൂല്യങ്ങൾ നൽകി വരുന്നത്. ഈ മദ്രസ ബോർഡിലെ അംഗങ്ങളുടെ സ്വയം വിവാഹം, പെൺമക്കളുടെ വിവാഹം 1000 രൂപ. SSLC +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ കുട്ടികൾക്ക് ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്ക് 2000 സ്കോളർഷിപ്പായിട്ടാണ് നൽകുന്നത്. പലിശരഹിത ഭവന വായ്പ 2.5 ലക്ഷം. അംഗങ്ങൾക്ക് അസുഖങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാൽ 5000 രൂപ. ഗുരുതരമായ രോഗങ്ങൾക്ക് 25,000 രൂപ വരെ ചികിത്സാ സഹായം. മദ്രസ അധ്യാപികമാർക്ക് 15,000 രൂപ. പ്രസവാനുകൂല്യം വേറെയുണ്ട്, 2 പ്രസവത്തിന് വരെ കിട്ടും. വിദ്യാഭ്യാസ ധനസഹായം വേറെ, മരണാനന്തര ധനസഹായം വേറെ, സംസ്കാര ചടങ്ങുകൾക്കുള്ള ധനസഹായം വേറെ, അവശത പെൻഷൻ, കുടുംബ പെൻഷൻ, പലിശരഹിത വിവാഹാവശ്യ വായ്പ തുടങ്ങിയ അനേകം ധനസഹായങ്ങൾ നമ്മുടെ നികുതി പണത്തിലൂടെ മദ്രസ അധ്യാപകർക്ക് എത്തുന്നു എന്ന് വന്നാൽ ഒരു മതേതര മൂല്യങ്ങൾക്ക് നിരക്കുന്ന സംഗതിയാണോ ഇത് എന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നാ മതി. കെ ടി ജലീലിന്റെ വീഡിയോ പലപ്പോഴായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. പലപ്പോഴായിട്ട് ഞാനതെടുത്ത് റിവ്യൂ ചെയ്ത് മനസ്സിലാക്കി തന്നിട്ടുമുണ്ട്. നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണ് ഇതൊക്കെ. വേൾഡ് ട്രേഡ് സെന്ററിന്റെ ആക്രമണത്തിന് ശേഷം മദ്രസയും അതിന്റെ വിദ്യാഭ്യാസവും അവിടെ പഠിപ്പിക്കപ്പെടുന്ന വിഷയങ്ങളെ സംബന്ധിച്ചുമൊക്കെ മാധ്യമങ്ങളിലെ വലിയ ചർച്ചയാണ്.
അന്നു മുതലാണെന്ന് തോന്നുന്നു ഏതാണ്ട് ഈ വിഷയങ്ങളെ കുറിച്ച് സമൂഹം ചിന്തിച്ചു തുടങ്ങുന്നത് തന്നെ. ആധുനിക വിഷയങ്ങൾ അവരുടെ പാഠ്യപദ്ധതിയുടെ ഭാഗമാകണം എന്നൊരു പൊതുചിന്താധാരയുണ്ടാകുന്നത് അതോടെയാണ്. മദ്രസകളിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ തീവ്ര മതവിഭാഗങ്ങളായി മാറുകയും അന്യമത വിരോധവും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും രാജ്യവിരുദ്ധ സംഘടനകളുമായിട്ടുള്ള സഹവർത്തിത്വവുമൊക്കെ രാജ്യത്തിന് വിരുദ്ധമായി കലാശിച്ചപ്പോൾ മദ്രസയിൽ പൊതുവിദ്യാഭ്യാസം നൽകണം എന്നുള്ള ഒരു സംവാദമായി തന്നെ അങ്ങനെ ഒരു ആശയം നമ്മുടെ സമൂഹത്തിൽ ഉദിച്ചു. അതായത് ആശയപരമായ മാറ്റങ്ങളുണ്ട് മതവിദ്യാഭ്യാസവും പൊതുവിദ്യാഭ്യാസവും തമ്മിൽ. അതുകൊണ്ട് മദ്രസ വിദ്യാഭ്യാസത്തിന്റെ പരിധിയിൽ വരുന്ന മരണാനന്തരമുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾക്കും പുറമെ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ അവൻ ഇടപെടുന്ന എല്ലാ മേഖലകളുമായും ബന്ധപ്പെട്ടിട്ടുള്ള പരിജ്ഞാനം അവൻ അനിവാര്യമാണ്. ഇന്നത്തെ മദ്രസകളിൽ അത്തരം വിജ്ഞാനങ്ങളില്ല. അവര് മുസ്ലിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകം കാണാതെ പഠിപ്പിക്കുക, ആ മൊറാലിറ്റിയെ ഈ ആധുനിക കാലഘട്ടത്തിലും ഇംപ്ലിമെന്റ് ചെയ്യാൻ മുസ്ലിം കുട്ടികളെ പ്രേരിപ്പിക്കുക, അത്തരം ഒരു കൾച്ചറിനെ വളർത്തിക്കൊണ്ടുവരിക. ഇതാണ് നമ്മൾ കാണുന്നത്. മദ്രസകളിൽ ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കണം. മദ്രസയിൽ പഠിപ്പിക്കുന്ന ആൾക്കാരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിജപ്പെടുത്തണം. അവരെ ഇന്റർവ്യൂവിലൂടെയോ അല്ലെങ്കിൽ വാചാല്യ പരീക്ഷകളിലൂടെയോ സർട്ടിഫിക്കറ്റുകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം കുട്ടികൾക്ക് മതം പഠിപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടത്. ഇംഗ്ലീഷ് ഭാഷ അധ്യാപനം നിർബന്ധമാക്കണം. കാരണം ഇവര് പിന്നീട് ഗ്ലോബൽ ലാംഗ്വേജ് അല്ലേ ഇംഗ്ലീഷ്, ഇവര് വേറെ എവിടേക്കെങ്കിലും ഒക്കെ പോയി ജീവിക്കണം, അവര് പഠിക്കണം, ജോലി നോക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യങ്ങൾ വരുമ്പോൾ ഇവര് മാത്രം തിരസ്കരിക്കപ്പെടരുത് ഒരിടത്തും. അങ്ങനെ ആധുനികവൽക്കരിക്കുന്ന ഒരു മദ്രസ സമ്പ്രദായം കൊണ്ടുവരണം. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കണം. മതവുമായി ബന്ധപ്പെട്ടു മാത്രം നമുക്കറിയാം, ഓരോ വർഷവും ഈ മതസ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ആളുകൾ എത്രയാ ബിരുദധാരികൾ, ഇവർക്കൊക്കെ എവിടെയാ ജോലി? പഠിക്കുന്നത് ഈ മതവിഷയമാണ്. അവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് പീഡനങ്ങളും വെളിച്ചെണ്ണ പ്രയോഗങ്ങളും ഒക്കെയാണ്. ഉദ്ധരിച്ച ലിംഗം എങ്ങനെ താക്കാമെന്നാണ് പഠിപ്പിക്കുന്നത്, അതാണ് ഫോളോ ചെയ്യുന്നത്. മദ്രസ പീഡനം എന്ന് അടിച്ചാൽ ഒറ്റപ്പെട്ട ലക്ഷക്കണക്കിന് സംഭവങ്ങൾ നമുക്ക് കിട്ടും.
മദ്രസകളിലൂടെ, വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ ഇംഗ്ലീഷ് ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചും പൊതുവിദ്യാഭ്യാസത്തെക്കുറിച്ചും അതർ ലാംഗ്വേജുകളെ കുറിച്ചും കുട്ടികളെ ബോധവാന്മാരാക്കണം. ഹൈദരാബാദിലെ രണ്ട് മദ്രസകൾ ഇപ്പൊ അതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട്, മറ്റൊന്ന് ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടും. വളരെ ബഹുഭാഷാ പണ്ഡിതരായിട്ടുള്ള ആളുകളാണ് അതിലൂടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഹൈദരാബാദിലെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു മദ്രസ 2009-ൽ സ്ഥാപിച്ച മദ്രസയാണ്. മതപരമായിട്ടുള്ള അറിവിനൊപ്പം ഇംഗ്ലീഷ് ഭാഷയ്ക്കും അതേ പ്രാധാന്യം തന്നെ നൽകുന്നു. നമ്മളെ കോളനിവൽക്കരിച്ച ആളുകളുടെ ഭാഷയാണെന്നും ഇത് നരകത്തിന്റെ ഭാഷയാണ്, കാഫിറിന്റെ ഭാഷയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ഇംഗ്ലീഷ് ഭാഷയെ ഒരു കാലത്ത് മാറ്റി നിർത്തിയിരുന്ന മുസ്ലിം പുരോഹിതർ തന്നെ ഇന്നത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്, മദ്രസകളിലൂടെ തന്നെ അത് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുന്നത് ഒരു നല്ല ലക്ഷണമാണ്. മദ്രസയിലെ പെൺകുട്ടികൾ ഇംഗ്ലീഷ് സംസാരിക്കട്ടെ, അതൊരു സാർവത്രിക ഭാഷയാണ് എന്ന് അവർക്കും അറിയാമല്ലോ. വ്യക്തിപരമായ തലത്തിൽ ആത്മവിശ്വാസത്തോടെയും ഒഴുക്കോടുകൂടിയും എല്ലാ ഭാഷകളും അവർ കാണണം, അറിയണം, പഠിക്കണം. അവരത് അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും വേണം. അത്തരത്തിലുള്ള അധ്യാപനം നമ്മുടെ മക്കൾക്ക് കൊടുക്കണം. വെറുതെ മദ്രസയിൽ പോകുന്നു, മദ്രസ മദ്രസ എന്ന് കേട്ടാൽ തന്നെ ഇപ്പോ മാതാപിതാക്കൾക്ക് പേടിയായിട്ടുണ്ട്. നാളെ മെച്ചപ്പെട്ട തൊഴിലിനു വേണ്ടിയൊക്കെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും ഈ രൂപത്തിലൊരു ഗുണമുണ്ടാകട്ടെ. നീ ഹൈദരാബാദിലെ ഏറ്റവും പഴയ മദ്രസകളിൽ ഒന്നില് പൂർവ്വ വിദ്യാർത്ഥികൾ സ്ഥാപിച്ച ആൺകുട്ടികളുടെ മദ്രസയിലെ മാനേജ്മെന്റ് തന്നെ പ്രാരംഭ തലങ്ങളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട്. അതൊരു നല്ല ലക്ഷണമാണ്. ഇംഗ്ലീഷും അറബി വ്യാകരണവും ഒക്കെ തമ്മിൽ സമാന്തരമായി വരച്ചുകൊണ്ട് ഒരു പ്രായോഗിക ആശയം മദ്രസയുടെ തലത്തില് വളർന്നു വരുന്നുണ്ട്. അത് വളരെ നല്ല ഒരു ലക്ഷണം തന്നെയാണ്. ഉറുദു പഠിപ്പിക്കുന്നുണ്ട്, അറബി പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഇന്ന് ചെറിയ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഉടനെ തന്നെ മദ്രസ ഉസ്താദുമാർക്ക് തോന്നുന്ന ഒരു പീഡന ടെൻഡൻസി ഉണ്ടല്ലോ. അഭ്യസ്തവിദ്യരായ ആളുകളെ അവിടെ പഠിപ്പിക്കാൻ കൊണ്ടുവരണം, അധ്യാപനത്തിന് കൊണ്ടുവരണം. അവർക്ക് കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളായി നോക്കാൻ കഴിയണം. കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളായി തന്നെ അതേ കാഴ്ചപ്പാടിൽ തന്നെ കാണാൻ കഴിയണം. ഈ 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകം മാത്രം പഠിച്ചാൽ പെണ്ണ് എന്നത് വെറും ഒരു ഭോഗവസ്തുവാണ് എന്ന വിജ്ഞാനം വെച്ചിട്ടാണ് ഇവർ ഈ കുഞ്ഞുങ്ങളെ കയറി പിടിക്കുന്നത്. ആ ഒരു സമീപനം ഇനിയെങ്കിലും മാറ്റേണ്ടതുണ്ട്. അതുകൊണ്ട് മദ്രസകളിലൂടെ കുട്ടികൾക്ക് പൊതുവിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യവും മറ്റു മതങ്ങളിലേക്കുള്ള നമ്മളുടെ വിജ്ഞാനം എത്രമാത്രം പരിമിതമാണ് എന്ന യാഥാർത്ഥ്യം അവരെ മനസ്സിലാക്കി കൊടുക്കുകയും വേണം. എന്നാൽ മാത്രമേ എന്തിനാണ് നമ്മൾ മറ്റ് ഭാഷകൾ പഠിക്കുന്നത്, എന്തിനാണ് നമ്മൾ മറ്റുള്ളവരുടെ കൾച്ചറുകൾ പഠിക്കുന്നത് എന്നവർക്ക് മനസ്സിലാവൂ.
ഇപ്പോ ഒരുപാട് മദ്രസകള് പല സംസ്ഥാനങ്ങളിലും പൊളിച്ചു മാറ്റുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് മദ്രസകള് എന്തിനാണ് അനധികൃതമായി കെട്ടിയുണ്ടാക്കുന്നു മദ്രസകള്? അവിടെ ഇവര് പഠിപ്പിക്കുന്നത് എന്താണ്? യുദ്ധം, കൊള്ള, കൊല, കലാപം, അമുസ്ലിങ്ങളെ ഇല്ലാതാക്കൽ. ഇതൊക്കെ മാറണം, ഇതൊക്കെ മാറണം. മദ്രസ പീഡന വാർത്തകൾ ദിവസം ഒരു 10-30 എണ്ണമെങ്കിലും നമ്മൾ കേൾക്കാറുണ്ട്. ഈ ഒരു ദിവസം 10 എണ്ണം എടുക്ക്, എത്ര മദ്രസകളുണ്ട്? ഇപ്പൊ കണ്ടില്ലേ, 20,000-ത്തിലധികം മദ്രസകളുണ്ട്. ഒരു 10 പീഡനം നടക്കണുണ്ടാവൂലേ? ഒരു മാസം എത്ര എണ്ണമായി? ഒരു വർഷത്തിൽ എത്ര എണ്ണമായി? എത്ര കുഞ്ഞുങ്ങളുടെ ഭാവിയാണ് ഈ കിരാതന്മാർ, ഈ കാമഭ്രാന്തന്മാരെ നശിപ്പിക്കുന്നത്. ഈ പീഡനങ്ങളൊക്കെ നമ്മൾ അറിയുന്നതും മാധ്യമങ്ങളിലൂടെ വാർത്തയാകുന്നതും ഇവര് വന്നിട്ട് കുമ്പസരിച്ചിട്ടല്ല. ഉസ്താദുമാര് വന്നിട്ട്, അതെ ഞാനൊരു 7 എണ്ണത്തിന് ലിങ്കോട് അൽഫി ചെയ്തിട്ടുണ്ട്, എനിക്ക് എൻ്റെ ഫോട്ടോ എടുത്തിട്ട് പത്രത്തിലൊന്ന് കൊടുത്തിട്ടൊരു വാർത്തയാക്കിക്കോ, എന്നെ പിടിച്ച് ജയിലിൽ ഇട്ടോ എന്ന് ഒരു ഉസ്താദും പറഞ്ഞിട്ടല്ല. കുഞ്ഞുങ്ങൾ അവരുടെ വീടുകളിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും അവർ മാനസികമായി ഒന്നിനോടും താല്പര്യമില്ലാത്തവരായി അവരുടെ ഊർജസ്വലതകൾ കുറഞ്ഞു വരികയും അവരുടെ മൗനവും അവരുടെ ആ ഒരു ചുറുചുറുക്കില്ലായ്മയും പല വിഷയങ്ങളോടുമുള്ള അവരുടെ സമീപനങ്ങളിലെ മന്ദഗതിയുമൊക്കെ ഒന്നുകിൽ കൂട്ടുകാർ, അല്ലെങ്കിൽ വീട്ടുകാർ, അല്ലെങ്കിൽ സ്കൂൾ തലങ്ങളിലുള്ളവർ ചർച്ചയാക്കുന്നു. സ്കൂളുകളിൽ നടത്തുന്ന കൗൺസിലിങ്ങുകളിലൂടെ എന്താണ് ഗുഡ് ടച്ച്, എന്താണ് ബാഡ് ടച്ച് പഠിക്കുന്നു. അതിനകത്ത് മുസ്ലിം കുട്ടികളെ മാറ്റി നിർത്തുന്നില്ല പൊതുവിദ്യാലയങ്ങളിൽ നിന്ന്. അപ്പൊ അവിടെ നിന്ന് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറ എന്ന് കൗൺസിൽ ചെയ്യുന്ന ആളുകൾ സ്നേഹത്തോടെ വളരെ സൗഹൃദത്തോടെ ഇവരെ സമീപിക്കുമ്പോൾ കുഞ്ഞുങ്ങളല്ലേ, അവര് നേരിട്ട പീഡനങ്ങൾ അവര് പറയും. മദ്രസയിലൂടെ പോക്സോ ആണല്ലോ, അപ്പോ അവര് ബന്ധപ്പെട്ട ആളുകൾ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാൻ ബാധ്യസ്ഥരാണ്. അവരറിയിക്കും. അങ്ങനെ ഉസ്താദിനെ പിടിക്കും. അങ്ങനെയാണ് ഈ വാർത്ത പുറം ലോകത്തെത്തുന്നത്. അതോ പിന്നെ പോലീസ് സ്റ്റേഷനുകളിൽ തന്നെ ഇത്തരം ആളുകൾക്കെതിരെ കേസെടുക്കാൻ അവർക്ക് പേടിയാ. കാരണം നാളെ ഇവര് പോലീസ് സ്റ്റേഷൻ അടിച്ചു പൊളിക്കും, അനാവശ്യമായി കേസെടുത്തതാണ് എന്നിവര് പറയും.
മനസ്സിലായോ? ഇവരെ പെൺകുട്ടികളെ പുറത്തിറങ്ങാൻ അനുവദിക്കുന്നത് തന്നെ തെറ്റെന്നാ ഇവരുടെ ഒരു ആശയം. കഴിഞ്ഞ ദിവസം മുസ്ലിയാർ പറഞ്ഞത് കേട്ടില്ലേ, ജിഫ്രി തങ്ങള്, പെൺകുട്ടികൾ വിദ്യ അഭ്യസിച്ചോ, ഞങ്ങൾ ചില അതിർവരമ്പുകൾ നിർണയിച്ചിട്ടുണ്ട്. അതിര് വരമ്പ് ഏതാണെന്ന് അയാൾ പറഞ്ഞു തരും. അവന്മാരുടെ ഞരമ്പ് മുറിച്ചാൽ ആ അതിര് ഭേദിക്കും, അവർക്ക് മുന്നോട്ട് പോകാം. സ്ത്രീ വിരുദ്ധതയാണ് ഇവരുടെ ഞരമ്പുകളിലൂടെ ഓടുന്നത്. അഫ്ഗാനിസ്ഥാനിലെ പെൺകുട്ടികള് താലിബാൻ ഭരണത്തിന് കീഴില് സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ അവര് നിയമപരമായി നിരോധിച്ച് മദ്രസ തലങ്ങളിൽ പെൺകുട്ടികളെ അടക്കി ഭരിക്കുവാണ്. മാത്സ് ഇല്ല, സയൻസ് ഇല്ല, മറ്റ് വിഷയങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മുടെ മക്കൾ പഠിക്കുന്നത് പോലെ physics, chemistry, biology, history, geography, maths, Hindi, Malayalam വേണ്ട, മതവിഷയം മാത്രം പഠിക്കുക. അതോ അതിന്റെ അർത്ഥവും പഠിക്കാൻ പാടില്ല. കാലന്മാര് അർത്ഥം പഠിച്ചാൽ ഇവരിവിടെ നിൽക്കത്തില്ലെന്നില്ല അവന്മാർക്ക് അറിയാമേ. പെൺകുട്ടികള് അറബിയിൽ ഖുർആൻ പഠിക്കുക, അതിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതിയെന്ന്. മിക്കവാറും കുട്ടികൾക്ക് മനസ്സിലാകാത്ത ഭാഷയിലാണ് അവർ പഠിപ്പിക്കുന്നത്. അഫ്ഗാനിലെ കുട്ടികൾക്ക് ഖുർആൻ ഓതുന്നത് കേട്ടാൽ നമുക്ക് അത്ഭുതം തോന്നും, അയ്യോ ഇത് അറബി തന്നെയാണോ എന്ന് തോന്നും. നോക്കുമ്പോ അറബിയ. കാബൂളിലെ പ്രാന്തപ്രദേശത്തുള്ള മദ്രസകളിലെയൊക്കെ ചില ഭാഷകളുണ്ട്. അവരുടെ ഇസ്ലാമിക വിദ്യാലയങ്ങൾ അവിടെയൊക്കെയാണ് ഈ പഠിപ്പിക്കുന്നത്. അഫ്ഗാൻ പെൺകുട്ടികൾ ഖുർആൻ പഠിക്കുന്നത് അവരുടെ ആ വീടുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്ത് മാത്രം ഒതുങ്ങി നിന്നിട്ടായിരിക്കണം. അത്ര പോലും യാത്ര ചെയ്യണ്ട എന്നുള്ളതാ. മനസ്സിലായ? അത്രയും യാത്ര ചെയ്ത് പെൺകുട്ടികൾ പുറത്തിറങ്ങണ്ടേ? സൂര്യപ്രകാശം അടിച്ചു പോകൂലേ തലയില്? 2021 ഓഗസ്റ്റ് താലിബാനികൾ അഫ്ഗാന്റെ ഭരണം പിടിച്ചെടുത്തു. അതിനുശേഷം അഫ്ഗാനിൽ മുഴുവനും മദ്രസകളുടെ എണ്ണം വർദ്ധിച്ചു. LP സ്കൂളുകൾ വേണ്ട, UP സ്കൂളുകൾ വേണ്ട, ഹൈസ്കൂളുകൾ വേണ്ട, സെക്കൻഡറി സ്കൂളുകൾ വേണ്ട. കൗമാരക്കാരായ പെൺകുട്ടികൾ മദ്രസകളിൽ ഒതുങ്ങി ജീവിക്കുക. 16-കാരിയായ ഫറ എന്ന പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ എഴുതിയത് വൈറലായി. ഞങ്ങൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടതിനാൽ ഞങ്ങൾ വിഷാദ രോഗികളായി മാറുന്നു.
ഞങ്ങളെ നിർബന്ധിച്ച് മുഖം മൂടിക്കുകയും പറുദ ഇടിപ്പിക്കുകയും ചെയ്യുന്നു. ഇസ്ലാമിക ലോകത്തെ പോലും പിടിച്ചു കുലുക്കി അഫ്ഗാനിലെ സ്ത്രീകളുടെ മനുഷ്യത്വ വിരോധം, അഫ്ഗാൻ ഭരണകൂടത്തിന്റെ മനുഷ്യത്വത്തിനെതിരായിട്ടുള്ള സമീപനങ്ങളും നിയമങ്ങളും നമുക്ക് ആലോചിക്കണം. ആ പെൺകുട്ടി പറയാണ്, ഫറ 16-കാരി, എനിക്കൊന്ന് പുറത്തു വരണം, ഇതിനകത്തിങ്ങനെ ഇരുന്നിട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു, എനിക്ക് പറ്റുന്നില്ല. അപ്പോഴാണ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ മദ്രസയെങ്കിൽ മദ്രസ, അപ്പിക്കുപ്പായത്തിനകത്തിരുന്നിട്ടെങ്കിലും എനിക്കൊന്ന് സൂര്യപ്രകാശം കിട്ടുമല്ലോ. അപ്പിക്കുപ്പായത്തിനകത്തേ കിട്ടത്തുള്ളൂ, എന്നാലും ഞങ്ങൾക്ക് ഒരേ ഒരു സ്ഥലം മദ്രസയാണെന്ന്. മാത്സിനും സയൻസിനും പകരം കുട്ടികള് അറബിയിൽ മാത്രം ഖുർആൻ പഠിക്കുന്നു. അർത്ഥം പോലും പഠിക്കാൻ പാടില്ല, ഓതാൻ പഠിക്കുക, പാരായണം ചെയ്യാൻ പഠിക്കുക. അങ്ങനെ AFP എന്ന് പറയുന്ന സംഘടന കാബൂളിലെയും തെക്കൻ നഗരമായ കാണ്ഡഹാറിലെയും ഒക്കെ 3 മദ്രസകൾ സന്ദർശിച്ചിട്ട് പറഞ്ഞത്, കഴിഞ്ഞ വർഷത്തെക്കാട്ടിൽ അവിടെ പെൺകുട്ടികളുടെ എണ്ണം ഇരട്ടിയായിട്ടുണ്ട്, സൂര്യപ്രകാശം കാണാൻ വേണ്ടി വരുന്നവരാ. താലിബാൻ അധികൃതര് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെയും പെണ്ണിനെയും എത്രമാത്രം നികൃഷ്ടമായിട്ടാണ് കാണുന്നത്. അവരുടെ കുഴപ്പമല്ല, അവരുടെ മതം, അവരുടെ മതപ്രവാചകൻ. ഫറ പറയാണ്, എനിക്കെന്റെ സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു എന്ന്. ആലോചിക്കുന്നുണ്ടോ? ഇതിനെ സംബന്ധിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒരു ആർട്ടിക്കിൾ എഴുതാറുണ്ടോ? ഞാൻ ധാരാളം എഴുതിയിട്ടുണ്ട്, പ്രതിരോധിച്ചിട്ടുണ്ട്, ഇറാനെ കുറിച്ചും എഴുതിയിട്ടുണ്ട്. താലിബാൻ സർക്കാർ യഥാർത്ഥ ഇസ്ലാമിനെ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. ഇസ്ലാമിന്റെ നിയമങ്ങൾ കർശനമാണ് എന്ന്. ഏകാധിപതിയായ അഫ്ഗാന്റെ പരമോന്നത നേതാവ് ഹിബത്തുള്ള അക്കുന്ദ് സാദ, അങ്ങനെ അദ്ദേഹത്തിന്റെ പേര്. അയാള് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകങ്ങൾ മുഴുവനും നിരത്തി അതിനകത്തുള്ള കുറച്ച് ക്രൂരവുമായ മനുഷ്യത്വ വിരുദ്ധമായ സ്ത്രീവിരുദ്ധമായ ആശയങ്ങളെ നുള്ളിപ്പെറുക്കിയെടുത്ത് നിയമമുണ്ടാക്കി സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മേലെ അടിച്ചേൽപ്പിക്കുകയാണ്. ശരീഅത്ത് നിയമത്തെ അടിസ്ഥാനമാക്കി അദ്ദേഹം ഒരു ഇസ്ലാമിക എമിറേറ്റ് സ്ഥാപിക്കുന്നു. അതിന്റെ പിന്നിൽ നൂറുകണക്കിന് മദ്രസകൾ വീണ്ടും ഉയരുന്നു. അഫ്ഗാൻ ഭരിച്ചിരുന്ന, അഫ്ഗാൻ സ്വതന്ത്ര രാജ്യമായിരുന്ന സമയത്തുണ്ടായിരുന്ന സ്കൂളുകളെല്ലാം മദ്രസകളാക്കി വീണ്ടും 100 മദ്രസകൾ ഉയരുവാണ്. സ്കൂളുകളൊക്കെ അടച്ചു പൂട്ടിയില്ലേ?
എങ്ങനെയുണ്ട്? മറയിട്ടിട്ടാ പഠിപ്പിക്കുന്നത്. ആൺകുട്ടികൾ പോകുന്ന വഴിയിൽ കൂടെ പോലും പെൺകുട്ടി പോകാൻ പാടില്ല. പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും ഒക്കെ സ്വാതന്ത്ര്യം കവർന്നെടുത്ത് അവരെ വെറും ഒരു വിൽപ്പന ചരക്കാക്കി പേറുയന്ത്രമാക്കി മാറ്റുമ്പോൾ ഇസ്ലാം ലോക ചരിത്രങ്ങളിൽ ഇടം നേടുമെന്ന് ഇവർ വിചാരിക്കുവാണ്. അഫ്ഗാൻ ജനതയിൽ ഏതാണ്ട് 85% ആളുകളും നിത്യദാരിദ്ര്യത്തിലാണ്, പട്ടിണിയിലാണ്. മെച്ചപ്പെട്ട ഒരു സമ്പദ് വ്യവസ്ഥയെ നിലനിർത്താൻ സാധിക്കാത്ത ആ രാജ്യം പെണ്ണുങ്ങളുടെ പിന്നാലെ ഡിജിറ്റൽ ക്യാമറയുമായിട്ട് പോകാൻ, പെണ്ണിന്റെ മുടി കാണുന്നുണ്ടോ, പെണ്ണിന്റെ കണങ്കാല് കാണുന്നുണ്ടോ എന്ന് പോകാൻ ഇവർക്ക് മത പോലീസ് ഉണ്ട്. മനസ്സിലായ? ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് നമ്മുടെ KM Shaji പറഞ്ഞതുപോലെ മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നം. അതെ, ഞങ്ങൾക്കും അറിയാതെ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് നമുക്കും അറിയാം. പക്ഷേ പലരും പറയില്ല എന്താണ് ഞങ്ങളുടെ പ്രശ്നമെന്ന്. ജിതിൻ ബാബു എന്താടാ ഉമ്മത്തെ വിളിച്ചാണെന്നോ? അയ്യോ, എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? വാപ്പയോട് പറ കേട്ടാ. വാപ്പയോട് രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ നീ അങ്ങ് പറയടാ, കുഴപ്പമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും വാപ്പ ചോദിക്കുമല്ലോ നിന്റെ വാപ്പ ആരാണെന്ന് അവരോട്. അപ്പൊ പിന്നെ ഉമ്മ ആകെ കൺഫ്യൂഷനിലാകും. ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി കേട്ടാ. ചിലർക്കൊക്കെ വെളിവ് വെക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഒരിടത്തെങ്കിലും ഗെയിമിംഗ് വീഡിയോസ്. നീ എന്താടാ നിന്റെ ഉമ്മായും വാപ്പായും തമ്മിലുള്ള കളി വീഡിയോ ഏടാ ഇട്ടുകൊണ്ടിരിക്കുന്നത്? ഒളിച്ചാണോ പിടിക്കുന്നത്, അതോ ഉമ്മായും പാപ്പായും അവരുടെയും കൂടെ സമ്മതത്തോടു കൂടി തന്നെയാണോ പിടിക്കുന്നത്? കമന്റുകളാ. അത് ജിതിനൊന്നും അല്ല, ചെക്ക്മേറ്റ് എനിക്കും അറിയാം. അതുകൊണ്ടല്ലേ വാപ്പാന്ന് തന്നെ പറഞ്ഞത്, അതുകൊണ്ടല്ലേ അവന്റെ ഉമ്മാന്ന് പറഞ്ഞത്. അരുണേ, കമന്റ് നിറച്ചും ഇസ്ലാം ഭക്തജന തിരക്കണം. സുന്നത്തിന്റെ കാര്യമല്ലേ? എന്നെ നാല് തെറി വിളിച്ചാൽ അവർക്ക് സുന്നത്തിന്റെ കൂലി കിട്ടൂലേ? ഒരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ വേറെയും കിട്ടും, സെക്ഷൽ ഫ്രസ്ട്രേഷൻസ് ഇറക്കി വെക്കുകയും ചെയ്യാം. ഇരിക്കട്ടെ. അതായത് ഇപ്പോ ഒരു സ്വയം തൊഴിലായി ഖുർആൻ പഠനത്തെ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നുണ്ട്. അതിന് മതമില്ല. മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും ഇതിനകത്ത് എന്താണെന്നൊന്ന് പഠിക്കണമല്ലോ എന്ന്.
ചേട്ടാ, ചെറിയ കുഞ്ഞു മുതൽ വലിയ കിളവൻ വരെ ഇത്തരം ഭീകരതയുമായിട്ട് പോകുന്നുണ്ടല്ലോ. അപ്പൊ ഒന്ന് പഠിക്കണമെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. മക്കയില് ഹജ്ജ് ചെയ്യാൻ പോയതാ ഒരു മൂത്താപ്പ. ഈ മൂത്താപ്പ ഉണ്ട് ഈ ഹജ്ജ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് പിശാചിനെ കല്ലെറിയുന്നുണ്ടല്ലോ. കക്ഷിയുടെ കയ്യിൽ നിൽക്കുന്ന ഒരു അപ്പൂപ്പൻ കൂടെയാ. അത് വെച്ച് ടിക് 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 വെടി വെക്കുക. എന്നിട്ട് സകല ശക്തിയും എടുത്ത് കല്ലുകൾ പറക്കുക, ഭിത്തിയിലേക്ക് എറിയുക. മൂന്നാമത്തെ ഏറിന് കിളവൻ വന്ന് താഴെ വീഴുന്നുണ്ട്. ഈ പ്രഷർ എടുത്തിട്ടേ മറ്റവരെല്ലാം കൂടെ പൊക്കി നിർത്തിയിട്ട് പിന്നെയും എറിഞ്ഞോളാൻ പിശാചിനെ. ആ വീഡിയോ എന്തെങ്കിലും ഉണ്ട്, രസകരമാണ്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇവരിങ്ങനെയായി മാറുന്നത്? ആളുകൾ പഠിക്കുക. ഇന്നലെ എനിക്കൊരു മെയിൽ വന്നത്, ടീച്ചറുടെ ചാറ്റ് ബോക്സിൽ മുഴുവനും തെറി കമന്റുകളാണല്ലോ. ഞാനൊന്ന് നോക്കി, എന്തുകൊണ്ടാണ് ഇവര് മാത്രം ഇങ്ങനെയായി മാറുന്നത്? അങ്ങനെ കുറെ പിന്നെ നോൺ മുസ്ലിംസിന്റെയും അതുപോലെ ഇസ്ലാം മത വിമർശകരുടെയും എക്സ് മുസ്ലിങ്ങളുടെയും ഒക്കെ പോസ്റ്റുകൾ പരതിയപ്പോൾ എല്ലാത്തിലും ഉണ്ടത്രേ ഒരേ ആളുകൾ ഒരേ പേരിൽ തന്നെ പലപ്പോഴും വന്നിട്ട് ഈ തെറി പറയുന്നുണ്ട് എന്ന്. അപ്പൊ മനസ്സിലായെന്ന് ഇവരൊരു ഗ്യാങ് ആണ് എന്ന്. അതിന് ഉപകരിച്ചില്ലേ നമ്മുടെ കമന്റ് ബോക്സിലെ തെറികൾ? അത് ഞാൻ പറഞ്ഞു. ലോകം മുഴുവനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടത്തിൽ പോലും അവരെയും തോൽപ്പിക്കുന്ന ഒരു മദ്രസ റാക്കറ്റിനെ സംബന്ധിച്ച് ആളുകളൊന്ന് മനസ്സിലാക്കട്ടെ. മദ്രസയിൽ പഠിപ്പിക്കുന്ന വെളിച്ചെണ്ണ പ്രയോഗങ്ങൾ എന്താണെന്ന് ഏറ്റവും കൂടുതൽ വെളിച്ചെണ്ണ കമ്പനികളിടാൻ ഭാവിയിലും കുട്ടികളെ പ്രാപ്തരാക്കുന്ന ഒരു രീതി. കാരണം ഇവരെ ഇന്ന് ചുട്ടയിലെ ശീലം ചുടല വരെ തന്നെ ചെറിയ പ്രായത്തിലെ കമിഴ്ത്തിക്കിടത്തി വെളിച്ചെണ്ണ തേച്ച് തേച്ച് ഏതാണ്ട് കുറച്ച് കഴിയുമ്പോൾ ഒരു 10, 22, 23 വയസ്സൊക്കെ ആകുമ്പോൾ ഒന്നും അല്ലെങ്കിൽ ഉംറയ്ക്ക് പോയിട്ട് വരുമ്പോഴാണെങ്കിലും 2 കിലോ അതിനകത്ത് കയറ്റി വെച്ചുകൊണ്ട് വരാമല്ലോ. ചുമ്മാ കൊണ്ടുപോകുന്ന ഒരു ദ്വാരമല്ലേ, 2 കിലോ ഇരുന്നോട്ടെ എന്ന് വിചാരിക്കാമല്ലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം ഉംറയ്ക്ക് പോയ 4 ഉസ്താദുമാര്, ഒരു മദ്രസയിലെ തന്നെ ഉസ്താദുമാരെ 4 പേര്, 4 പേരും 1.5 കിലോ വീതം കയറ്റി. ഇതെങ്ങനെ ഇതിനകത്ത് ഇത്രയും കയറ്റുമെന്നൊന്നും അറിയില്ല, ചിലപ്പോൾ പ്രാക്ടീസ് ആയിരിക്കും. 1.5 കിലോ വീതം കൊണ്ടുവന്നു. ഇവരെ പോലീസ് കൊണ്ടുവന്നിട്ട് എന്തുവാടേ ഇതൊക്കെ എന്ന് ചോദിച്ചാൽ പറയാണ്, ഞങ്ങൾക്ക് 1.5 ലക്ഷം രൂപ ചെലവായി ഉംറയ്ക്ക് പോയപ്പോ, അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന്. ഹജ്ജിന് പോയിരുന്നെങ്കിൽ 5 കിലോ കയറ്റിയേനെ. ഭാഗ്യം ഉംറയായിരുന്നു, പൈസ കുറവ് ഉംറയ്ക്ക്, അപ്പോ അതുകൊണ്ട് അങ്ങനെ ആയുള്ളൂ. അപ്പോ വെളിച്ചെണ്ണ പ്രയോഗം മദ്രസ തലം മുതൽ പ്രാക്ടീസ് ചെയ്തു വരുന്നത് ചിലപ്പോൾ ഈ മലദ്വാർ ഗോൾഡും ഉമ്മറം ഗോൾഡും ഒക്കെ സ്വപ്നം കണ്ടിട്ടായിരിക്കും. മനസ്സിലായില്ലേ? പിന്നെ സ്വർഗത്തിലെ സ്ഖലിക്കാത്ത ലിംഗത്തെ കുറിച്ച് പഠിപ്പിക്കുക കുഞ്ഞുമക്കളെ.
ഹൂറികളുമായി വേഴ്ച ചെയ്യുമ്പോൾ ഒരിക്കലും സ്ഖലിക്കാത്ത ലിംഗം. അപ്പൊ ഉസ്താദെ, ഹൂറികൾ എത്ര പേരുണ്ട്? 72 പേര്. ഓ, സംഗതി വഷളായല്ലോ എന്ന് കുട്ടികൾ. കാരണം കുട്ടികൾക്ക് പഠിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ കുട്ടികൾക്കറിയാം കാര്യങ്ങൾ. ഒരിക്കലും ഇ പി അബൂബക്കർ കാസിമി ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹൂറികൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത് പോലെ തോന്നും. ഈ വിഷയങ്ങളിലൊക്കെ എനിക്ക് വലിയ താല്പര്യമാണ്. അത്ഭുതം, ഞാനിങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് പറഞ്ഞ് കൊഴുപ്പിക്കും. കൊച്ചിറക്കരുത് ചിരിക്കുന്നുണ്ടാ, അവൻ വിചാരിക്കുവാണ് ഞാൻ വലുതാവും ഏതാവും. ഇ പി അബൂബക്കർ കാശ്മീർ കുടുംബ ക്ലാസ്സിലിരുന്ന് ക്ലാസ് എടുക്കുക. ഇവരുടെയൊക്കെ ലൈംഗിക വൈകൃതങ്ങളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ കുഞ്ഞ് ചിരിക്കുന്നത് കഴപ്പണം കെട്ടവന്റെ ക്ലാസ്സിൽ വന്നിരുന്ന് വീട്ടിലിരുന്നെങ്കിൽ ഗെയിമെങ്കിലും കളിക്കുക, അതായിരിക്കും ആ കുഞ്ഞ് ചിന്തിച്ചിട്ടുണ്ടാകുക. അപ്പോ ഉസ്താദിന്റെ സ്ഖലിക്കാത്ത ലിംഗത്തെക്കുറിച്ചും വെളിച്ചെണ്ണ പ്രയോഗത്തെക്കുറിച്ചും മലദ്വാർ ഗോൾഡിനെ കുറിച്ചും അവിടെ മുതലേ പഠനം തുടങ്ങുക. പിന്നെ എന്തിനും പുറമെ ഒരു കയ്യിൽ വെളിച്ചെണ്ണയും മറുകൈയിൽ കമ്പി പുസ്തകവും ഉദ്ധരിച്ച ലിംഗവുമായി.